എന്തല്ലാ, എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു ഉഴുന്നും അരിയും ചോളവും എല്ലാം വെച്ചിട്ടൊരു ദോശ ഉണ്ടാക്കിയാലോ? ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് ചോളവും ഒരു കപ്പ് പച്ചരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിതൊരു എട്ട് മണിക്കൂർ കുതിരാൻ വെക്കണം. കാരണം ചോളത്തിന് എട്ട് മണിക്കൂർ നിർബന്ധമായിട്ടും കുതിരാൻ സമയം വേണം. കണ്ടോ, എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതലിരുന്നോട്ടെ, കാരണം നമ്മളെന്തായാലും ആ വെള്ളത്തിൽ തന്നെ അര അരച്ചെടുക്കാമല്ലോ. അപ്പോൾ അതാ അടക്കട്ടെ, രാവിലെ നോക്കാം. ഇതാ രാവിലെ ആയിട്ടുണ്ട്. കണ്ടോ, നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ദോശ മാവായതുകൊണ്ട് തന്നെ നല്ലോണം അരയണം. അപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതുപോലെ നല്ല ഇങ്ങനെ തൊട്ടാൽ നല്ല ചാന്ത് പോലെ ഉണ്ടാവണം. അപ്പോൾ അതാ ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതേ ജാറിൽ തന്നെ ബാക്കിയുള്ള അടുത്ത ബാച്ചും കൂടി അരക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് കൂടുതലോ കുറവോ വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. കൂടുതൽ വേണ്ടി വരില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഉപ്പ് ലേശം ദോശക്കൊന്നും കുറഞ്ഞു പോയാൽ വലിയ പ്രശ്നമൊന്നുമില്ല, ചട്നിയിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ കണ്ട, ഇതും കൂടി അരച്ചിട്ടെടുക്കാം. എന്താ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല, ദോശയല്ലേ. അപ്പോൾ എന്നിട്ട് ഇത് ഉപ്പ് എല്ലായിടെയും ആവണ്ടേ, നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് പുളിക്കാൻ വെക്കാം. ഇതിപ്പോൾ ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ കുതിർന്നാൽ മാത്രം, പുളിക്കാൻ വെച്ചാൽ മാത്രമേ നല്ലോണം പുളിച്ച് വരുള്ളൂ. കണ്ടോ, ഞാനിപ്പോൾ എട്ട് മണിക്കൂർ പുളിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം പുളിച്ച് ഫ്ലഫിയായി വന്നിട്ടുണ്ട്. ഇഡ്ഡലിക്കല്ലാത്തത് കൊണ്ട് ഇത്ര മതി, ഇഡ്ഡലിക്കാണെങ്കിൽ കുറച്ചുകൂടി ആവണം. ഇതിപ്പോൾ ദോശക്കായതുകൊണ്ട് ഇങ്ങനെ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ഉണ്ട്. പക്ഷേ ഇഡ്ഡലിക്ക് കുറച്ചുകൂടി കട്ടി വേണമല്ലോ മാവിന്. അപ്പോൾ ഇതിരിക്കട്ടെ, നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വെക്കാം. നല്ലോണം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ദോശക്കല്ലുമ്മിലേക്ക് നമുക്ക് ഇത് കാസ്റ്റ് അയണിൻ്റെ ആയതുകൊണ്ട് കുറച്ച് നെയ്യ്, എന്തെങ്കിലും ഒന്ന് നെയ്യോ വെളിച്ചെണ്ണയോ, ഇനി പച്ച കുറച്ചുകൂടി നല്ലത് ഈ എള്ളെണ്ണ ഉണ്ടല്ലോ, പച്ചെണ്ണ, അതാക്കുന്നേ. അപ്പോൾ അതാവുമ്പം ദോശക്കല്ലുമെന്ന് പെട്ടെന്ന് ദോശ വിട്ട് വരും. നമ്മളെ വീട്ടിലെല്ലാം പണ്ട് ഞാനെല്ലാം ചെറുതില്ലേ എൻ്റെ അച്ഛമ്മ അങ്ങനെയാണ് ഉണ്ടാക്കുക ദോശ.
പച്ചെണ്ണ തൊട്ടിട്ട് ദോശക്കല്ല് തുടക്കുക. അപ്പം അത് പെട്ടെന്ന് വിട്ട് വരും. കണ്ടില്ലേ? നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്, രണ്ട് മിനിറ്റൊന്നും വേണ്ടി വരില്ല, ഒരൊറ്റ മിനിറ്റ് മതി. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കന്നെ ഒരുവിധം ആറി. ഇനി ഈ ഇതിൻ്റെ മുകളിൽ നല്ലോണം ഇങ്ങനെ ഒന്നങ്ങ് ചട്ടുകം വെച്ചിട്ട് ഒന്നങ്ങ് അമർത്തി കൊടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ എല്ലാ ഭാഗവും. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്താ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എണ്ണ എന്ന് വെച്ചാൽ ആക്കി കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇനി ചട്ടുകം വെച്ചിട്ട് മെല്ലോണം ഒന്ന് അരുകൊന്ന് ഇളക്കി കൊടുത്താൽ കണ്ടോ പൊന്തി ഇങ്ങ് പോരും. കണ്ടില്ലേ? അല്ല, ക്രിസ്പി മുറു മുറു ദോശ റെഡി. കണ്ടോ? ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടിച്ചെടുക്കാം. കണ്ടില്ലേ? എൻ്റെ ദോശ റെഡി. അതിന് ഞാനിന്നൊരു സാമ്പാറാണ് വെച്ചിട്ടുള്ളത്. ചട്നിയോ എന്ത് ആയാലും നല്ല കോമ്പിനേഷൻ തന്നെയാണ്, സാമ്പാറിനായാലും ചട്നിക്കായാലും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.